നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ 48 ലോക്സഭാ സീറ്റിൽ കുറഞ്ഞത് 30 എണ്ണമെങ്കിലും നേടിയെടുക്കാനാണ് NDAയുടെ പ്ലാൻ. പക്ഷേ അത് വർക്കൗട്ട് ആകില്ല എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. കാരണം NDA സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തട്ടിക്കൂട്ടാണ്. BJPയുടെ കൂടെ നിൽക്കുന്നത് NCPയിൽ നിന്നും പിളർന്ന ഒരു വിഭാഗവും ശിവസേനയിൽ നിന്നും പിളർന്ന മറ്റൊരു വിഭാഗവുമാണ്. ഈ വിഭാഗങ്ങളെ വലിയ രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഷിൻഡെ വിഭാഗവും അജിത് പവാർ വിഭാഗവും തമ്മിൽ തല്ല് തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. ഇരുവരും പരസ്പരം അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിൽ അജിത് പവാർ വിഭാഗത്തെ മുന്നണിയിൽ നിന്ന് പറഞ്ഞുവിടണം എന്നാണ് ഷിൻഡെ വിഭാഗം വീണ്ടും വീണ്ടും BJPയോട് ആവർത്തിക്കുന്നത്. BJP എന്നാൽ അത് കേട്ടതായി പോലും നടിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇന്ത്യ മുന്നണിയിൽ സീറ്റ് വിഭജനം കൃത്യതയോടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഇന്ത്യ മുന്നണി പ്രചരണം എല്ലാ ഘട്ടത്തിലേക്കും വ്യാപിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുംബൈയിൽ മാത്രമുള്ള 6 ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. Mumbai South, Mumbai South Central, Mumbai North, Mumbai North Central, Mumbai North East, Mumbai North West. ഈ മണ്ഡലങ്ങളിൽ എല്ലാം തന്നെ ഇന്ത്യ മുന്നണിക്ക് ഇക്കുറി ലീഡ് നേടാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ തവണ BJP lead പിടിച്ച പല മണ്ഡലങ്ങളിലും ഇക്കുറി അവിസ്മരണീയമായ മുന്നേറ്റം ഇന്ത്യ മുന്നണി ഉണ്ടാക്കുമെന്നും അത് ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് കൊണ്ട് ആണെന്നും കോൺഗ്രസ് നേതാവായ നാനാ പട്ടോളെ പറഞ്ഞിരിക്കുന്നു. അജിത് പവാറിൻ്റെ രാഷ്ട്രീയം ഇനി ഇവിടെ വേരോടില്ല. അജിത് പവാർ അവസരവാദിയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെയും പദവി കൊടുത്തപ്പോൾ അജിത് പവാർ പിന്നാലെ ഓടിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഗവർണറായിരുന്ന ഭഗത് സിംഗ് കോശ്യാരിയുടെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ ഫട്നാവിസിനോടൊപ്പം അജിത് പവാർ വേദി പങ്കിട്ടത് എല്ലാവർക്കും ഓർമ്മയുള്ള കാര്യമാണ്. 2019 നവംബർ മാസത്തിൽ നടന്ന ആ സംഭവ വികാസത്തിന് ശേഷമായിരുന്നല്ലോ മഹാവികാസ് അഘാഡി സഖ്യം രൂപീകൃതമായത്. പക്ഷേ ഒരു കാര്യം ഉണ്ട്, അജിത് പവാറിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ മുന്നണി മാറ്റം ഭയം കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യാം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് മാത്രമാണ് അജിത് പവാർ ഇപ്പോൾ മുന്നണിയുടെ ഭാഗമായി NDAയിൽ തന്നെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് മനസ്സാലെ ആഗ്രഹമുണ്ടായിട്ടല്ല എന്നുള്ളത് ശരത് പവാർ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, സുപ്രിയ സുലെയും ഒരു കാര്യം വ്യക്തമാക്കി. അജിത് പവാർ പാർട്ടി വിട്ടു പോയാൽ തങ്ങൾക്ക് ഒരു ചുക്കുമില്ല എന്നും യഥാർത്ഥ ജനവിധി എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുമെന്നും ബാരാമതി സീറ്റ് NCP Sarath വിഭാഗത്തിൻ്റെ കുത്തക കോട്ടയാണെന്നും അവിടെ അജിത് പവാർ ശരത് പവാറിൻ്റെ കനിവ് കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചതെന്നും അടുത്ത തവണ ഒറ്റയ്ക്ക് എങ്ങനെയാണ് ജയിക്കുന്നതെന്ന് നമുക്ക് കാണാം എന്നുള്ള കാര്യവും സുപ്രിയ സുലെ കൃത്യമായി തന്നെ പറഞ്ഞു. NCP എന്നാൽ ശരത് പവാർ തന്നെയാണ്. കോൺഗ്രസിൽ നിന്നും വിട്ട് ശരത് പവാറിൻ്റെ അനുകൂലികൾ തുടങ്ങിയ പാർട്ടി, അതിനകത്ത് ശരത് പവാർ എക്കാലവും അധികായൻ തന്നെ ആയിരിക്കുമെന്നും സുപ്രിയ സുലെ വ്യക്തമാക്കി.